Meera collections. ആകർഷകമായ മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങളുടെ മായാലോകം തീർത്തുകൊണ്ട് മീറ കളക്ഷൻസ്. റെഡിമെയ്ഡ് ചുരിദാറുകൾ, ടോപ്പുകൾ, കോഡ് സെറ്റുകൾ, churidar material, kurtis, pants, inner wears എന്നിവയുടെ വിപുലമായ ശേഖരവുമായി മീറ കളക്ഷൻസ് ഫീമെയിൽ ഔട്ട്ഫിറ്റ്സ്, തോന്നൂർക്കര.
വടക്കാഞ്ചേരി ബൈപ്പാസിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാൻ കിഫ്ബി സംഘം സ്ഥലപരിശോധന നടത്തി. ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള സാമ്പത്തിക അനുമതിക്കായി നടപടികൾ ഉടൻ പൂർത്തിയാക്കും.
വടക്കാഞ്ചേരി ബൈപ്പാസ് നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാൻ കിഫ്ബി സംഘം സ്ഥല പരിശോധന നടത്തി. Project manager T Rajeevan, resource person K Hydro, project engineer K Saleel, KIIFB assistant executive engineer Sajith എന്നിവരടങ്ങിയ സംഘമാണ് സ്ഥലത്ത് സന്ദർശനം നടത്തിയത്. എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളിയുടെ നേതൃത്വത്തിൽ നടന്ന അവലോകന യോഗത്തെ തുടർന്നാണ് ഈ സന്ദർശനം. ഭൂമി ഏറ്റെടുക്കുന്നതിന് സാമ്പത്തികാനുമതി നേടാനുള്ള നടപടികൾ വേഗത്തിലാക്കാൻ എം എൽ എ നിർദ്ദേശം നൽകിയിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് തയ്യാറാക്കിയ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപയുടെ വിശദമായ പ്രൊജക്ട് റിപ്പോർട്ട് കിഫ്ബിയുടെ പരിഗണനയിലാണ്. റെയിൽവേ ഓവർ ബ്രിഡ്ജിനായി കെ റെയിൽ തയ്യാറാക്കിയ ഇരുപത്തേഴ് ദശാംശം ആറ് പൂജ്യം കോടി രൂപയുടെ എസ്റ്റിമേറ്റിന് റെയിൽവേയുടെ ഭരണാനുമതി ലഭിച്ചിട്ടുണ്ട്. പരിശോധന പൂർത്തിയാക്കിയ ശേഷം സെപ്റ്റംബർ പകുതിയോടെ അവലോകന യോഗം ചേരുമെന്ന് പ്രൊജക്ട് മാനേജർ ടി രാജീവൻ അറിയിച്ചു. ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള സാമ്പത്തിക അനുമതിക്കായി ഡി പി ആർ സെപ്റ്റംബറിലെ കിഫ്ബി ബോർഡ് യോഗത്തിൽ സമർപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. News desk, C C V.